അപ്പോഴേ ഇത് കണ്ടോ, ഇത് നമ്മുടെ മഴയ്ക്ക് മുമ്പുള്ള നമ്മുടെ കുക്കുംബറിൻ്റെ വിളവെടുപ്പാണ് കേട്ടോ. നമ്മുടെ കുക്കുംബർ ഇതാ ഇതേപോലെ ഇങ്ങനെ വിളവെടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് തന്നെ മഴ പെയ്യാൻ തുടങ്ങി. മഴ പെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഇലകളൊക്കെ മഞ്ഞളിച്ചിട്ട് ഒരുവിധം എല്ലാം നശിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ തവണ ഈ ഒരു സമയത്ത് കുക്കുംബർ കൃഷി ചെയ്യുമ്പോൾ നല്ല വിളവായിരുന്നു, ഒരുപാട് കുക്കുംബർ പിടിക്കുമായിരുന്നു ഈ ഒരു സമയത്ത്. പക്ഷേ ഈ ഒരു സീസൺ എന്ത് പറ്റിയെന്നറിയത്തില്ല, പെട്ടെന്നായിരുന്നു ചെടിക്കൊക്കെ ഒരു മഞ്ഞളിപ്പ് വന്നിട്ട് ഒരു വല്ലാതായിപ്പോയി. ഇപ്പോൾ നമ്മളിവിടെ മെയിനായിട്ട് ഇട്ടിരിക്കുന്നത് സ്നോ വൈറ്റ് കുക്കുംബറാണ്. അപ്പോൾ സ്നോ വൈറ്റ് കുക്കുംബർ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തന്നെ ഒരു പച്ച കളറിലെ ഒരു കുക്കുംബർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നിറച്ച് കുക്കുംബർ പിടിച്ചിങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോഴാണ് മഴ പെയ്തത്. കണ്ടോ, ഇലകളിലൊക്കെ ഒരു വല്ലാത്ത മഞ്ഞളിപ്പും വാട്ടമൊക്കെ കണ്ടോ. അപ്പോൾ ഈ നമ്മളീ പടർന്നു പോകുന്ന ഈ തണ്ടുകളെല്ലാം നമ്മൾ പന്തലിലോട്ട് കയറ്റി കൊടുക്കേണ്ടതാണ്. അപ്പം ഈ മഴയത്ത് ഇങ്ങോട്ട് വരാൻ പറ്റാത്തത് കൊണ്ടാണ് ഇതെല്ലാം കൂടി ഇങ്ങനെ പടർന്ന് കിടക്കുന്നത്. അല്ലെങ്കിൽ ഇതെല്ലാം നമ്മൾക്കിപ്പം പന്തലേ കയറേണ്ടതാണ്. കഴിഞ്ഞ വർഷം ഇതുപോലെ സമയമായപ്പോഴത്തേക്കിന് നന്നായിട്ട് കാപിടുത്തമൊക്കെ ഉണ്ടായി. നമ്മൾ വിളവെടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കിന് മൊത്തം കിളി കയറി കഴിക്കാൻ തുടങ്ങി. കുക്കുമ്പർ കിളിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിറയെ ഒരെണ്ണം കണ്ടു കഴിഞ്ഞാൽ അതിനെ മുഴുവനും അങ്ങ് കഴിച്ചോളും. അപ്പോൾ കഴിഞ്ഞ തവണ അങ്ങനെ കുക്കുമ്പറെല്ലാം ഒരുവിധം കിളി കീറി കഴിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ കുറച്ച് വലയിടേണ്ടി വന്നു. അങ്ങനെ കഴിഞ്ഞ തവണ വലയൊക്കെ ഇട്ടിട്ടാണ് കുറച്ച് കുക്കുമ്പർ നമുക്ക് കിട്ടിയത്. ഇത്തവണ പക്ഷേ കിളിയൊന്നും വന്നിട്ടില്ല. പക്ഷേ അതിന് പകരം മഴ വന്നിട്ടുണ്ട്. അപ്പം ഈ മഴയാണ് ഇപ്പോഴത്തെ ഇത്തവണ മഴ വന്നിട്ടാണ് ഇതിന് ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത് ഡ്രിപ്പ് ഇറിഗേഷൻ വഴിയുള്ള കൃഷി രീതിയാണ്. നമ്മൾ ഈ പ്രിസിഷൻ Farming വഴി ഇങ്ങനെ കൃഷി ചെയ്യുമ്പോഴും ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഷീറ്റ് വിരിച്ച് കൃഷി ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് കളകൾ നമുക്ക് ഇല്ലാതാവുന്നു. അതേപോലെ നമ്മൾ ഇടുന്ന വളങ്ങളൊക്കെ ഈ ഷീറ്റിനുള്ളിൽ തന്നെ ഇങ്ങനെ കിടക്കും. അത് നമുക്ക് നശിച്ചു പോകുന്നില്ല. കളകൾ കയറുമ്പം ഈ വളങ്ങളെല്ലാം എടുക്കത്തില്ലേ. അപ്പോൾ ഈ ഷീറ്റ് കിടക്കുന്നത് കൊണ്ട് തന്നെ കളയൊന്നും അധികം കയറി നമ്മുടെ വളങ്ങൾ നശിച്ചു പോകത്തില്ല. അതേപോലെ ആ ചെടിക്കൊരു പൊതയായിട്ട് ഇത് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഷീറ്റ് ഇടുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ നമ്മൾ മൾച്ചിങ് ഷീറ്റ് മാത്രമല്ല, വീട് മാറ്റും ഇട്ടിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതിനകത്ത് പോച്ച കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീട് മാറ്റിട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോച്ച കയറാത്തത് കൊണ്ട് തന്നെ വിളവ് കുറച്ചുകൂടെ കൂടും. അപ്പം നമ്മുടെ ആ ഒരു ഏരിയയിലുള്ള വളം മൊത്തം പോച്ച വലിച്ചെടുക്കും. ഇപ്പം നമ്മളീ നടക്കുന്ന ഭാഗത്തെല്ലാം പോച്ച കയറി കഴിഞ്ഞാലേ ഇതിന് ഇട്ടിരിക്കുന്ന വളങ്ങളെല്ലാം എടുക്കും. പിന്നെ നമ്മൾ കുറേ പയറൊക്കെ ഇവിടെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പയറും മഴയായപ്പോഴത്തേക്കിന് പിടിച്ച് വരുന്നുണ്ട്. പക്ഷേ ഇനിയും പുള്ളിക്കുത്തൊക്കെ വീണിട്ട് പെട്ടെന്ന് നശിച്ചു പോകും. മഴ ഇങ്ങനെ തോരാത്ത മഴ പെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം. പിന്നെ നമ്മൾ ഒരു വശത്തായിട്ട് കുറച്ച് മുളക് നട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വെണ്ട നട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മുളകിന് വലിയ മഴ പെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നും വരാറില്ല. മുളകിന് നല്ലതാണ് മഴ പെയ്യുന്നത്. പിന്നെ വെണ്ടയ്ക്കൊക്കെ പൂക്കളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. പയറും അതേപോലെ പൂ കുത്തുന്ന സമയമാണെന്നുണ്ടെങ്കിൽ പൂ മൊത്തം പൊഴിഞ്ഞു പോകും. അതിനകത്ത് തന്നെ നിന്ന് അഴുകി പൂ താഴെ പോകും. അപ്പോൾ ആ പയറ് നമുക്കത്രയും പയറ് നഷ്ടമായി പോകും.
പിന്നെ കുക്കുംബറിനും അതേക്കെ പോലെ തന്നെയാണ്. മഴ ഒരുപാട് പെയ്തു കഴിഞ്ഞാൽ എല്ലാത്തിനും പ്രശ്നമാണ് തന്നെയാണ്. പിന്നെ വലുതായിട്ട് വെള്ളം നിൽക്കാത്ത സ്ഥലമായതുകൊണ്ട് പിന്നെ അത്ര ഏശുന്നില്ലെന്നേ ഉള്ളൂ. ഇത് മൊത്തം കള കയറി കിടക്കുവാണ്. അപ്പോൾ മഴ ആയതുകൊണ്ട് നമുക്കിതൊന്നും വൃത്തിയാക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ അതാ നമ്മുടെ കുക്കുംബർ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ.